ജനാധിപത്യത്തിന്റെയും ദേശീയതയുടെയും മറവിലാണ് ഫാസിസം രാജ്യത്ത് ശക്തിപ്പെട്ടത്. ഭരണകൂടത്തിനെതിരെ മിണ്ടുന്നത് മാത്രമല്ല, മൗനം പോലും കുറ്റകരമാകുന്ന സന്ദർഭം. എന്നാൽ പ്രതീക്ഷയ്ക്ക് വക നൽകുന്നതാണ് പുതിയ സാഹചര്യങ്ങളെന്ന് Engineer Muhammad Saleem പറഞ്ഞു.
उसके बाद दो और phase रहेंगे। ग्यारह मार्च को नतीजा आएगा। हम उम्मीद करते हैं कि ये फासिस्ट और फिरका परस्त ताकतें इंशाअल्लाह ताला यूपी की आवाम उनको एक करारा जवाब देगी। और जिस तरह बिहार में आम लोगों ने, तमाम लोगों ने इन फिरका परस्त ताकतों को ये जवाब दिया, हिंदुस्तान को कम्युनल बुनियादों पर, फिरका परस्ती की बुनियादों पर कमज़ोर करने की इजाज़त नहीं दी जा सकती।
മുസ്ലിം സമൂഹത്തിന്റെയും ഇതര പിന്നാക്ക വിഭാഗങ്ങളുടെയും സാമൂഹ്യ ഉന്നമനത്തിന് ജമാഅത്ത് ദേശീയ തലത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്ന് ജമാഅത്തെ ഇസ്ലാമി അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ ടി ആരിഫ് അലി പറഞ്ഞു. Jamaat Islami solidarity S I O സംസ്ഥാന നേതാക്കൾ മംഗലപുരം സൗഹൃദ നഗരിയിൽ നടന്ന സമ്മേളനത്തെ അഭിസംബോധന ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ സമ്മേളന പരമ്പരയിലെ അവസാന സമ്മേളനമായിരുന്നു തിരുവനന്തപുരത്തേത്. MediaOne, Thiruvananthapuram.